Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ വ്യക്തി മോശപ്പെട്ട തടസ്സങ്ങളിൽ നിന്നും പുറത്തേക്ക് വരികയും നിങ്ങൾക്ക് മുന്നിൽ മറച്ചുവെച്ച സത്യങ്ങൾ ഈ വ്യക്തി തുറന്നു പറയുന്നതുമായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു റീഡിംഗ് ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. സോ തീർച്ചയായിട്ടും ഇതൊരു ഓട്ടോമാറ്റിക് മാനിഫെസ്റ്റേഷൻ റീഡിങ്ങും കൂടിയാണ്. ഈ പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു ചിന്ത നിങ്ങൾക്ക് വരികയാണെങ്കിൽ, വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കാണാവുന്നതാണ്, ഉപകരിക്കുന്നതാണ്. അതുപോലെ നോ കോണ്ടാക്ട് അങ്ങനത്തെ സിറ്റുവേഷൻസിലൂടെയൊക്കെ കടന്നു പോകുന്ന ആൾക്കാരാണെങ്കിൽ പോലും അതിലൊരു കാര്യം, അതിലെന്താണ് കാരണം, എന്താണ് ഓവറോൾ എനർജി, അതറിയാനായിട്ടും കൂടി സാധിക്കും. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് 7 കാർഡ്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ നമുക്ക് പോകാം. ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള മനോഭാവം എന്താണ്? ഫസ്റ്റ് ഓഫ് ഓൾ അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇപ്പൊ നോ കോണ്ടാക്റ്റിലാണെങ്കിലും സ്നേഹത്തിലാണെങ്കിലും ബ്രേക്കപ്പിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക, ഈ പേഴ്സൺ ചില സമയങ്ങളിൽ ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ആണ് എന്നൊക്കെ നമ്മൾ പറയില്ല. ഇപ്പൊ ഇന്ന് സംസാരിച്ചാൽ ഒരാഴ്ചത്തേക്ക് മിണ്ടത്തില്ല, അല്ലെങ്കിൽ രാവിലെ ഗുഡ് മോർണിംഗ്, രാത്രി ഗുഡ് നൈറ്റ്, അത് മാത്രം പറയുന്നുള്ളൂ. ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഇല്ല, ഒരു കണക്റ്റ് ആയിട്ട് നിൽക്കുന്നില്ല. ഏത് സിറ്റുവേഷനിൽ പോകുന്ന ആൾക്കാർക്കും ഇത് കാണാവുന്നതാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജി നോക്കാം. ഈ വ്യക്തിക്ക് നിങ്ങളെ കുറിച്ചുള്ള മനോഭാവം എന്താണ്? മോർണിംഗ് ആണ്. ഒരു വളരെ ഒരു ഫ്രഷ്നെസ് ആയിട്ടുള്ളൊരു എനർജീനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡ്. വളരെ ബ്യൂട്ടിഫുൾ ആണ് അല്ലെ? ഒരാളൊരു ബെഡിൽ കിടക്കുന്നു, ഒരു ലേഡി, ആൻഡ് ഓൾസോ രാവിലെ എഴുന്നേക്കുന്ന ആ ഒരു രീതിയിലാണ് കാണിക്കുന്നത്. ആ ഒരു ആക്ഷൻ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ the world awaits U ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഈ പേഴ്സണ് നിങ്ങളെന്ന് പറയുന്നത് തീർത്തും വളരെയധികം ഫ്രഷ്നെസ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആണ്. അപ്പോൾ ഫ്രഷ്നെസ് ആയിട്ടുള്ളൊരു ഫീലിംഗ് എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും we can say that ഒരു പോസിറ്റിവിറ്റി ആയിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളെ കാണുന്നത്. ഇപ്പൊ കംപ്ലീറ്റ്ലി പറയുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ സാന്നിധ്യമാണ് ഈ വ്യക്തിയെ ഏറ്റവും കൂടുതൽ സന്തോഷത്തിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. പലതരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, പലതരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള എനർജീസ് എല്ലാം തന്നെ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും കൂടുതൽ ആൾക്കാർ ഈ പേഴ്സണ് ഉപദ്രവമാണ് ചെയ്തിട്ടുള്ളത്, നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയല്ല, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഒരു മനോഭാവം എന്ന് പറയുന്നത് ഒരിക്കലും നെഗറ്റീവ് അല്ല, വളരെ പോസിറ്റീവ് ആയിട്ടാണ് കാണിക്കുന്നത്. ഇപ്പൊ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ വളരെ പോസിറ്റിവിറ്റി ആയിരിക്കും അല്ലേ? നമുക്ക് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ വളരെ പോസിറ്റിവിറ്റി ആയിട്ടുള്ളൊരു മനോഭാവമായിരിക്കും, ഒരു ഫ്രഷ്നെസ് ആയിരിക്കും. ഈ നന്നായിട്ടൊക്കെ ഉറക്കം കിട്ടി നന്നായിട്ടൊക്കെ ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോൾ അതൊരു പ്രത്യേക ഫീലിംഗ് ആണ്. ആ ഒരു സെയിം ഫ്രഷ്നെസ് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് ഈ വ്യക്തിക്ക് നിങ്ങളോട് ഉള്ളത്. അതിപ്പോ നിങ്ങളായിട്ട് കണക്ട് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ, ഇപ്പൊ മിണ്ടാതിരിക്കുകയാണെങ്കിൽ പോലും ജസ്റ്റ് നിങ്ങളുടെ ഇപ്പോ നിങ്ങളായിട്ട് നോ കോണ്ടാക്റ്റിലാണ്. പക്ഷെ നിങ്ങളുടെ ഫോട്ടോ, നിങ്ങളുടെ മൊബൈലിലെ ഫോട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന നിങ്ങളുടെ ഫോട്ടോസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ചാറ്റ്, ഇതൊക്കെ ഈ പേഴ്സൺ നോക്കുകയാണെങ്കിൽ വളരെയധികം ഫ്രഷ്നെസ് ആയിട്ടുള്ളൊരു ഫീലിങ്സ് ആയിരിക്കും ഈ വ്യക്തിക്ക് കിട്ടുന്നത്. അതിപ്പോ എന്ത് പ്രശ്നത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ പോലും ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് എന്താണ്? നിങ്ങളായിട്ട് കണക്ട് ആകണം, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഒരുമിച്ച് വന്നാൽ മാത്രമാണ് അവിടെ ഒരു ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടാവുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർത്തും ഈ പേഴ്സൺ തമാശക്കൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടാകാം. That means ഒരു എന്താ പറയാ, ഇപ്പൊ ഒരു താല്പര്യമില്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ ഈ പേഴ്സൺ മേ ബി നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടാകാം, ഗെറ്റ് ഔട്ട് അടിക്കുന്നുണ്ടാകാം, അങ്ങനെയൊക്കെ പറയുന്നുണ്ടാകാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സന്റെ അവസ്ഥ അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഏതൊരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും ഒരു ഫ്രഷ്നെസ് ഫീലിംഗ്, ഒരു പോസിറ്റിവിറ്റി ആയിട്ടുള്ളൊരു ഈ പേഴ്സണെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നിധിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു ട്രഷർ ഫീലിംഗ് ആണ് ഈ വ്യക്തിക്ക് ഉള്ളത്. ഓക്കെ, ഇനി എന്തൊക്കെ ചേഞ്ചസ് ആണ്, എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ, ആ ഒരു ബന്ധത്തിന് വന്നിട്ടുള്ളത്? ഓക്കെ, എന്തൊക്കെ വ്യത്യാസങ്ങളാണ്, എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ വ്യക്തിക്കും തേർഡ് പാർട്ടിക്കും ഇടയിൽ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അവർ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന് വന്നിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് എന്താണ്, എന്തൊക്കെ മാറ്റങ്ങളാണ്, എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഓ, ഏരീസ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്, ഫയർ എലമെന്റ് ആണ്. ഓക്കെ, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് ഇതൊക്കെ സോഡിയക് സൈൻസ് ആണ്. ഇതൊക്കെ ഫയർ എലമെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഫയർ ആയിട്ടുള്ള ഒരു എലമെന്റ് ആണ്. അതിൽ ഏറ്റവും തീക്ഷണതയുള്ള ഒരു സോഡിയക് സൈൻ ആണ് ഏരീസ്. ആൻഡ് ഓൾസോ അത് ഫുൾ മൂണിലാണ് നിൽക്കുന്നത്. ഫുൾ മൂൺ ഫുൾ പവർ ആണ് സൂചിപ്പിക്കുന്നത്. ഫുൾ മൂൺ ഫുൾ ഓൺ പവറിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ദേഷ്യക്കാരുള്ള ഒരു സോഡിയാക് സൈനും കൂടിയായിട്ട് കാണിക്കുന്നു. ഇവിടെ ഇപ്പോൾ കംപ്ലീറ്റ്ലി എനർജി നോക്കുകയാണെങ്കിൽ ഈ തേർഡ് പാർട്ടി ആയിട്ടുള്ള ഈ പേഴ്സന്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെയധികം ആർഗ്യുമെന്റേറ്റീവ് ആയിട്ട് കാണിക്കുന്നു. അതായത് വാക്ക് തർക്കം ചെയ്തുകൊണ്ടിരിക്കുക, ഓരോ ചോദ്യങ്ങൾ ചോദിക്കുക, തേർഡ് പാർട്ടിയെ ഉത്തരം മുട്ടിപ്പിക്കുക, അവരെ എന്താ പറയാ ധർമ്മസങ്കടത്തിലാക്കുക, അല്ലെങ്കിൽ അവരെ ചോദ്യചിഹ്നത്തിന് മുന്നിൽ നിർത്തിക്കുക, അല്ലെങ്കിൽ പേടിപ്പിക്കുക, ദേഷ്യം പിടിക്കുക, ദേഷ്യം എക്സ്പ്രസ് ചെയ്യുക. അതായത് ഈ പേഴ്സന്റെ യഥാർത്ഥ മുഖം എന്താണോ, യഥാർത്ഥ പച്ചയായിട്ടുള്ള മുഖം, ഏത് മനുഷ്യർക്കും ചിരിക്കുന്ന മുഖമുണ്ട്, അതുപോലെ തന്നെ ദേഷ്യപ്പെടുന്ന മുഖമുണ്ട് അല്ലേ? അപ്പൊ ആ ഒരു വളരെ ഫയറി ആയിട്ടുള്ള, വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ആ ഒരു ഫേസ് ആണ്, എനർജിയാണ് ഈ പേഴ്സൺ തേർഡ് പാർട്ടിയോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഒരു ബ്ലാസ്റ്റിംഗ് സിറ്റുവേഷൻ ആണ് ഇവിടെ. ഇമോഷൻസ് ഒക്കെ കംപ്ലീറ്റ്ലി ടേക്ക് ഓഫ് ചെയ്തതായിട്ട് കാണിക്കുന്നു. അതായത് തേർഡ് പാർട്ടിനോട് പല സാഹചര്യത്തിലും പല തരത്തിലും ഈ പേഴ്സണ് എന്താ പറയാ, ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇമോഷണൽ അറ്റാച്ച്മെന്റ് എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും എന്താണ്, അവിടെ എന്തെങ്കിലും ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടായിട്ടുണ്ടാകണം. ചിലപ്പോൾ അത്രയും തള്ളി പറയാൻ പറ്റാത്ത ഒരു തേർഡ് പാർട്ടി ആയിരിക്കണം. പക്ഷെ അവരുടെ എല്ലാ മര്യാദയും അല്ലെങ്കിൽ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ഈ പേഴ്സന്റെ എല്ലാ മര്യാദയും മാനിച്ചുകൊണ്ട് ഇവര് പറഞ്ഞതെല്ലാം കേട്ട് മര്യാദക്ക് തന്നെയാണ് മുന്നോട്ട് പോയിരുന്നത്. ബട്ട് സ്റ്റിൽ ഇപ്പോ കൂൾ your emotions ആണ്. അതായത് ഇമോഷണൽ പരമായിട്ടുള്ള അറ്റാച്ച്മെന്റ് ഈ തേർഡ് പാർട്ടി എന്തിന്റെ അടിസ്ഥാനത്തിലാണോ ഈ പേഴ്സണെ നിങ്ങളിൽ നിന്നും അകറ്റിയിട്ടുള്ളത്, അല്ലെങ്കിൽ എന്ത് തന്ത്രം ഉപയോഗിച്ചിട്ടാണോ ഈ പേഴ്സണെ തേർഡ് പാർട്ടിയുടെ കസ്റ്റഡിയിൽ നിർത്തിയിട്ടുള്ളത്, ആ ഒരു ചങ്ങലയിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു ബ്ലോക്കിംഗ് എനർജിയിൽ നിന്നും പുറത്തേക്ക് കടന്നു എന്നാണ് കാണിക്കുന്നത് ഈ പേഴ്സൺ. ഓക്കെ, കാരണം ഈ പേഴ്സന്റെ യഥാർത്ഥ ശക്തിയിലേക്ക് തിരിച്ചു വന്നു, യഥാർത്ഥ എനർജിയിലേക്ക് ഈ പേഴ്സൺ വന്നു. അതിലൂടെ ശക്തമായിട്ടുള്ള അഭിപ്രായങ്ങള്, നിലപാടുകള്, തീരുമാനങ്ങൾ ഒക്കെ എടുക്കാനും എന്തൊക്കെ ചങ്ങലകൾ കൊണ്ടാണോ ഈ പേഴ്സൺ ബന്ധിക്കപ്പെട്ടു പോയത് അതിൽ നിന്നുമൊക്കെ പൊട്ടിച്ചെറിഞ്ഞ് പുറത്തേക്ക് വരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പലവരും പുറത്തേക്ക് വന്നു എന്നുള്ളതും കൂടി കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ മേ ബി കംപ്ലീറ്റ്ലി ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഒരു ഫ്രോഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അതായത് കള്ളത്തരം, അങ്ങനത്തെ ആ ഒരു രീതിയിൽ അന്ധവിശ്വാസമോ അല്ലെങ്കിൽ സംതിങ് ലൈക്ക് that എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ പേഴ്സണെ നിങ്ങളിൽ നിന്നും മിസ്ഡയറക്റ്റ് ചെയ്തതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഇവിടെ കംപ്ലീറ്റ്ലി പറയുകയാണെങ്കിൽ ഫുൾ ഓൺ ഫുൾ പവർ ആണ്. അത് ഫയർ എനർജിയാണ്. അത് കൂടുതലും എന്താ പറയാ ഒരു ആനിമൽ എനർജിയാണ്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ ഇമോഷൻസ് ഒക്കെ മാറ്റി വെച്ചിട്ട് കറക്റ്റ് ആയിട്ടുള്ള ഡിസിഷനിലേക്ക് മാറി എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ ഇതാണ് നമുക്കിവിടെ ഈ പേഴ്സന്റെ വാക്കുകൾ പോലും വളരെയധികം മൂർച്ചയേറിയതായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം ഒരുപക്ഷെ ഈ പേഴ്സൺ മാന്യതയെ മാനിച്ചുകൊണ്ട്, നമുക്കൊരു മര്യാദയുണ്ട്, ആ മര്യാദയെ മാനിച്ചുകൊണ്ട് ഈ പേഴ്സൺ സഹിച്ചും ക്ഷമിച്ചും നിന്നിട്ടുണ്ടാകാം. പക്ഷെ ഇപ്പോൾ ഈ പേഴ്സന്റെ യഥാർത്ഥ ആ ഒരു ഫേസ് ആണ് പുറത്തേക്ക് വരുന്നത്. അത് കംപ്ലീറ്റ്ലി ഒരു ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫേസും കൂടിയാണ്. ആൻഡ് ഓൾസോ ഈ പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ് എന്നുള്ളത് നോക്കാം. അപ്പൊ തേർഡ് പാർട്ടിയോടുള്ളത് നമ്മൾ കണ്ടു. ആൻഡ് നിങ്ങളോടുള്ള feelings new moon in Capricorn ആണ്. അപ്പൊ ന്യൂ മൂൺ എനർജിയാണ്, പുതിയ ചന്ദ്രൻ, ചന്ദ്രന്റെ ആദ്യ പാദത്തെ അല്ലെങ്കിൽ പുതിയ ചന്ദ്രനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഫസ്റ്റ് സ്റ്റേജ് ആണ്, ചന്ദ്രന്റെ ഫസ്റ്റ് സ്റ്റേജ് ആണ്. സ്റ്റെപ്പ് അപ്പ് ആൻഡ് ലീഡ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുന്നോട്ട് കുതിക്കാനും അതുപോലെ എന്താണ് ആ ഒരു കാര്യത്തെ ലീഡ് ചെയ്യാനായിട്ട്, ഭരിക്കാനായിട്ട്, കൺട്രോൾ ചെയ്യാനായിട്ട് ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സ് ആണ് ഈ പേഴ്സണ് നിങ്ങളോട് ഉണ്ടായിട്ടുള്ളത്. ഇത് നമുക്ക് കാപ്രിക്കോൺ എനർജി ആയതുകൊണ്ട് തന്നെ എർത്ത് സൈൻ ആണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമൊക്കെ തേർഡ് പാർട്ടിയോട് ഈ പേഴ്സണ് വല്ലാത്തൊരു അനുകമ്പ ഉണ്ടായിരുന്നു.
സ്നേഹം, ദയ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു. നിങ്ങളുടെ അടുത്ത് വളരെയധികം ദേഷ്യപ്പെടുന്ന സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ ഈ രണ്ട് കാർഡ്സിലൂടെ ഇപ്പോഴത്തെ എനർജിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കംപ്ലീറ്റ്ലി മാറിപ്പോയിട്ടുണ്ട്, എക്സ്ചേഞ്ച് ആയിട്ടുണ്ട്. തേർഡ് പാർട്ടിയോട് വളരെയധികം ദേഷ്യം, അല്ലെങ്കിൽ ഗർജിക്കുക, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുക, നിങ്ങളുടെ അടുത്ത് വളരെയധികം ശാന്തമായിട്ടുള്ള എനർജിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. എർത്ത് സൈൻ ആണ്, അതൊരു സന്തോഷ വാർത്തയെ സൂചിപ്പിക്കുന്നു, ഒരു മിറാക്കിൾ ട്രാൻസ്ഫോർമേഷൻ ആണ്. ഭൂമിയോളം ക്ഷമ, സമാധാനം, അതുപോലെ നിങ്ങളുടെ കാര്യത്തിൽ കൃത്യമായിട്ടുള്ളൊരു പദ്ധതി ഉണ്ടാക്കുന്നു, ഒരു പ്ലാനിങ് സ്ട്രാറ്റജി ഉണ്ടാക്കുന്നു. അതുപോലെ ഒരു വർഷത്തിനുള്ളിൽ ഈ പേഴ്സൺ എന്തോ ഒരു കാര്യം നിങ്ങളുടെ കാര്യത്തിൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത് എന്താണെന്ന് അറിയില്ല, ബട്ട് എന്തോ ഒരു സേഫ്റ്റി ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അതായത് നിങ്ങളായിട്ടുള്ള കണക്ഷൻ ഇനി ഇങ്ങനെ ഡ്രോപ്പ് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, നഷ്ടപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, അത് ഏത് സാഹചര്യം ആയിക്കോട്ടെ, ഏത് തേർഡ് പാർട്ടി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഇനി അങ്ങനെ വല്ലതൊക്കെ കയറി വന്നാൽ തന്നെ അതിനെ ശക്തമായി തന്നെ നേരിടാൻ വേണ്ടിയിട്ടും അതുപോലെ നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ സേഫ് സോണിലാക്കാൻ വേണ്ടിയിട്ടും എന്തോ ഒരു കാര്യം ഈ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സേഫ് ആയിട്ട് ഒരു കാര്യം ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതൊരു പുതിയ തീരുമാനമാണ്, പുതിയ നടപടിയാണ്. അത് ഒരു വർഷത്തിനുള്ളിൽ 12 മാസത്തിന്റെ എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഈ പേഴ്സന്റെ ഒരു ചിന്തകളിലാണെങ്കിലും അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇപ്പൊ വന്നിട്ടുള്ള ആ ഒരു പ്രൊട്ടക്റ്റിംഗ് എനർജി അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആർക്കേഞ്ചൽ മിഖായേൽ മാലാഖയുടെയും അസ്രയേൽ മാലാഖയുടെയും എനർജിയാണ് വന്നിട്ടുള്ളത്. മിഖായേൽ മാലാഖ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി പ്രൊട്ടക്ടർ ആണ്. അതായത് എല്ലാ തരത്തിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ഏഞ്ചലാണ് മിഖായേൽ Angel. അസ്രയേൽ മാലാഖ എന്ന് പറയുമ്പോൾ അത് എന്ന് പറയുന്നത് ദുഃഖത്തെ മറികടക്കാനുള്ള ശക്തി തരുന്ന ഒരു ഏഞ്ചലാണ് മിഖായേൽ അസ്രയേൽ. ഓക്കെ, അതായത് ദുഃഖങ്ങൾ ഉണ്ടാകും എല്ലാ മനുഷ്യർക്കും അല്ലേ, പക്ഷെ അതിനെ മറികടക്കുവാനും ശക്തമായി തന്നെ ഉയർത്തെഴുന്നേൽക്കുവാനുമുള്ള ആ ഒരു ഇത്, അതായത് പഴയ കാര്യങ്ങൾ, പാസ്റ്റ് കാര്യങ്ങൾ, പാസ്റ്റ് എനർജി ഉണ്ടല്ലോ, കഴിഞ്ഞു പോയ കാര്യങ്ങൾ കത്തിച്ച് കളയാനും മനസ്സിൽ നിന്നും പരിപൂർണമായിട്ടും എടുത്തു കളയാനും മുന്നോട്ട് കുതിക്കാനുള്ള ഒരു എനർജി കൊടുക്കുന്ന, ദുഃഖം എന്താണോ അതിനെ കംപ്ലീറ്റ് ചാരമാക്കി കളയാൻ ശക്തിയുള്ള ശേഷിയുള്ള ഒരു ഏഞ്ചലാണ് അസ്രയേൽ. അപ്പൊ ഈ രണ്ട് ഏഞ്ചൽസിന്റെ അനുഗ്രഹം അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ ആണ്, സാന്നിധ്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അത് മാത്രമല്ല ഭാഗ്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് അട്രാക്ട് ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ രണ്ടുപേരും പോലും അറിയാതെ. ഓക്കെ, അതായത് ഇപ്പൊ പലപ്പോഴും നിങ്ങൾ നേരിട്ട് കാണണം എന്ന് ആഗ്രഹിക്കും, അല്ലെങ്കിൽ നേരിട്ട് മീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നേരിട്ട് സംസാരിക്കണം, അല്ലെങ്കിൽ തുറന്ന് സംസാരിക്കണം, ഇപ്പോഴത്തെ സിറ്റുവേഷനെ കുറിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, ഇങ്ങനെയൊക്കെ വിചാരിക്കുമെങ്കിൽ പോലും അതെന്തെങ്കിലും തടസ്സങ്ങൾ കൊണ്ട് തട്ടി നീങ്ങി പോകാറുണ്ട്. മേ ബി വർഷങ്ങളായിട്ടുണ്ടാകാം നിങ്ങൾ രണ്ടുപേരും ഒന്ന് മീറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നത്, പക്ഷെ അത് പറ്റുന്നില്ല. പക്ഷെ ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു മീറ്റിംഗ് നിങ്ങൾക്ക് അനുകൂലമായി വരുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ അവിടെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു എനർജി, ഒരു ലക്കായിട്ടുള്ളൊരു എനർജി നിങ്ങളെ തേടി വരുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഓക്കെ, അത് മാത്രമല്ല ഈ പേഴ്സൺ എന്തെന്നില്ലാത്ത നിങ്ങളോടൊരു താഴ്മ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പണ്ടൊക്കെ നിങ്ങളുടെ അടുത്ത് മേ ബി അനാവശ്യമായിട്ട് കടിച്ചു കീറാനും അല്ലെങ്കിൽ വളരെ ദേഷ്യപ്പെടുന്ന രീതിയിലോട്ടൊക്കെ വളരെ റഫായിട്ട് റൂഡായിട്ടൊക്കെ നിങ്ങളുടെ അടുത്ത് പെരുമാറിയിട്ടുണ്ടാകാം, നിങ്ങളെ അപമാനിച്ചിട്ടുണ്ടാകാം, നിങ്ങളുടെ സ്നേഹം ഒരു തുള്ളി പോലും മനസ്സിലാക്കാൻ ഈ പേഴ്സൺ ശ്രമിച്ചിട്ടില്ലായിരിക്കാം. പക്ഷെ ഇപ്പോ ഈ പേഴ്സണ് എന്താണ് എർത്ത് എലമെന്റ് ആയിട്ടാണ് കാണിക്കുന്നത്, താഴ്മയാണ്. അത് എന്താ ഗർജിക്കുന്ന സിംഹത്തിൽ നിന്നും ഒരു താഴ്മയുള്ള പച്ചയായ മനുഷ്യനിലേക്കുള്ള ഒരു മാറ്റമാണ് ഈ വ്യക്തിക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അത് നിങ്ങൾ നോട്ട് ചെയ്യുക. അങ്ങനെ ഒരു മനോഭാവം ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്വഭാവം ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക ഈ പേഴ്സന്റെ കാര്യങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി യൂണിവേഴ്സൽ എനർജി, പ്രപഞ്ചശക്തി അല്ലെങ്കിൽ ദൈവം ഈ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഓക്കെ, അതായത് ഈ പേഴ്സണെയും അതുപോലെ നിങ്ങളെയും രണ്ടുപേരുടെ എനർജി നോക്കാം. ഗൈഡാണ്, the illuminated പാത്താണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കും ഈ വ്യക്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. ചുറ്റിനും കാടാണ്, ഒരു ആനിമലൊക്കെ ഉണ്ട്, ഒരു വൈൽഡ് ആനിമലൊക്കെ ഉണ്ട്, പക്ഷെ ഇരുട്ടാണ്. പക്ഷെ എന്താണ്, സ്വന്തം കൈകളിൽ നിന്നും തന്നെ എന്താണ് വെളിച്ചം വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതായത് സ്വന്തമായിട്ട് തന്നെ ആ ഒരു ദൈവമാണ് അല്ലെങ്കിൽ ആ യൂണിവേഴ്സ് ആണ് ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാനുള്ള വഴിയിൽ വെളിച്ചം പകരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ കണ്ണ് തുറപ്പിക്കുക എന്നൊക്കെ പറയില്ലേ നമ്മൾ, ഇത്രയും കാലം നമ്മൾ പറയില്ലേ, പുള്ളി എന്റെ കാര്യത്തിൽ കണ്ണടച്ചിരിക്കുകയായിരുന്നു, പക്ഷെ ഇപ്പൊ എന്തുകൊണ്ടോ കണ്ണ് തുറന്നിട്ടുണ്ട്. അതായത് ഇത്രയും കാലം കണ്ണിങ്ങനെ ശരിക്കും അടച്ചിരിക്കുന്നു എന്നല്ല ഉദ്ദേശിക്കുന്നത്, അതൊരു ഉപമയാണ്, ഒരു സാഹിത്യമാണ്, ഉപമിക്കുന്നതാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാല് നിങ്ങളുടെ കാര്യത്തിൽ വലിയ പ്രാധാന്യമൊന്നും തരാതെ മനഃപൂർവ്വം കണ്ണടച്ച് ഇരുട്ടാക്കിയിരിക്കുക. പക്ഷെ ഇപ്പോ അതങ്ങനെയല്ല, ഇതിലേക്ക് വെളിച്ചം വരാനും അതുപോലെ എന്താണ് ഒരു പോസിറ്റിവിറ്റിയിലേക്ക് വരാനുമാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സെൽഫ് സ്ട്രെസ് ആണ് എല്ലാത്തിനേക്കാൾ ഉപരി സ്വന്തമായിട്ടൊരു വിശ്വാസം, സ്വന്തമായിട്ടുള്ളൊരു കെയർ, അതുപോലെ ഈ വ്യക്തിയായിട്ട് അടുക്കുന്ന ഓരോ ആൾക്കാരായിട്ടും എന്താണ് അവരെ കൂടുതൽ തിരിച്ചറിയാനും മനസ്സിലാക്കാനും അവരെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും അല്ലെങ്കിൽ അവരെങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതൽ സ്റ്റഡി ചെയ്യാനൊക്കെ ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ സെലക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് ഈ പേഴ്സൺ സ്വീകരിക്കുള്ളൂ. കാരണം പണ്ടത്തെ മോശപ്പെട്ട അനുഭവങ്ങൾ കൊണ്ട് തന്നെയാണ്. അപ്പൊ ഇനി ഒരു ക്ലാരിറ്റി ആയിട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. അത് മാത്രമല്ല, ഏതോ ഒരു സ്പിരിച്വൽ ടീച്ചർ, അതൊരു സ്പിരിച്വൽ പരമായിട്ട് പോകുന്ന ഒരു ഗുരു ആയിരിക്കാം, ഒരു ടീച്ചർ ആയിരിക്കാം, ഒരു സുഹൃത്തായിരിക്കാം, ആരോ ഈ പേഴ്സണെ നല്ല രീതിയിൽ തന്നെ നേരായ മാർഗത്തിലൂടെ സഞ്ചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ചിലപ്പോൾ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകളൊക്കെ ഈ പേഴ്സൺ മറ്റാരോടെങ്കിലും, വിശ്വസ്തമായിട്ടുള്ള മറ്റാരോടെങ്കിലും ഏറ്റു പറഞ്ഞിട്ടുണ്ടാകാം. അപ്പോൾ അവര് പറഞ്ഞിട്ടുണ്ടാകാം നിങ്ങളുടെ ഭാഗത്താണ് ശരി, സോ നിങ്ങളോട് ഇങ്ങനെയല്ല പെരുമാറേണ്ടത്, ഇങ്ങനെയാണ് പെരുമാറേണ്ടത്, ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെയാണ് കൊണ്ടുപോവേണ്ടത്, നിന്റെ ഭാഗത്താണ് തെറ്റെന്നുള്ള രീതിയിൽ ഈ പേഴ്സണ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകാം. സോ അങ്ങനെയൊക്കെ ഒരു ബോധോദയമൊക്കെ തിരിച്ചറിവുകൾ വന്നതായിട്ട് കാണിക്കുന്നു. ആൻഡ് ഓൾസോ നമുക്ക് ലവ് എനർജിയിൽ നിന്നും എന്താണ് കിട്ടുന്നതെന്ന് നോക്കാം. Yes, unseen. Love can be blind, ensure you are not overlooking red flags. അതായത് ഇവിടെ ചില മുഖം മൂടി വെച്ചിട്ടുള്ള ഒരു വ്യക്തിയെയാണ് സൂചിപ്പിക്കുന്നത് അല്ലേ? ചില മുഖം മൂടികൾ ഇനിയും പരിപൂർണമായിട്ടും അഴിഞ്ഞു വീഴേണ്ടതായിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. ഓക്കെ, ഇപ്പൊ നമ്മൾ പറഞ്ഞു തേർഡ് പാർട്ടിയുടെ സിറ്റുവേഷൻ. ചിലപ്പോൾ നിങ്ങൾ അത്രയും വിശ്വസിക്കുകയും സ്നേഹിക്കുകയും നിങ്ങളുടെ കൂടെ നിൽക്കുകയും ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം നിങ്ങൾക്കിട്ട് നല്ലോണം പണിഞ്ഞിട്ടുണ്ടാവുന്നത്. അപ്പൊ എന്താണെന്നറിയില്ല, ഒരു അൺസീൻ ആണ്. അൺസീൻ എന്ന് പറയുമ്പോ തന്നെ കാണാപ്പുറങ്ങൾ, കാണാപ്പുറങ്ങൾ, കാണാതെ കിടക്കുന്ന കുറെ കാര്യങ്ങൾ അതാണ് കാണിക്കുന്നത്. അപ്പൊ ഇനിയും എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ റിയലൈസ് ചെയ്യാനുണ്ട്, നിങ്ങൾ തിരിച്ചറിയാനുണ്ട്. മുഖം മൂടി വെച്ചിട്ടുള്ള ചില ആൾക്കാർ ഇവിടെ നടക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? This could be the one. You have already met the romantic partner you seek. നിങ്ങൾ പണ്ട് കാലം തൊട്ട് മുതൽ തന്നെ എന്താണ് ഒരു എന്താ പറയാ, പണ്ട് കാലം മുതൽ തൊട്ട് തന്നെ നിങ്ങൾ ഒരു പോസിറ്റിവിറ്റി ആയിട്ട് അല്ലെങ്കിൽ സംതിങ് ഇപ്പൊ പറയുകയാണെങ്കിൽ പണ്ട് കാലം തൊട്ടേ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാകണം, മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ടാകണം ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരാളെ, അല്ലെങ്കിൽ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരാളെ എനിക്ക് വേണം, ജീവിത പങ്കാളിയായിട്ട് വേണം, അല്ലെങ്കിൽ കമിതാവായിട്ട്, I mean കാമുകൻ കാമുകി ഒക്കെ ആയിട്ടൊക്കെ വേണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാകാം, മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ടാകാം. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് എന്താണ് ഇവിടെ ആ ഒരു കണ്ട, you have already met the romantic partner you seek. നിങ്ങളുടെ സോൾ എന്താണോ ആഗ്രഹിച്ചത് ആ ഒരു കറക്റ്റ് പേഴ്സൺ ആണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ ഉറപ്പിച്ചോളാനാണ് റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത്. This could be the one. And also angel messages എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. റീകൺസിഡർ ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ പേഴ്സണെ ഒന്നും കൂടി പരിഗണിക്കേണ്ടി വരും. അതായത് ഈ പേഴ്സൺ ഇനിയും നിങ്ങളുടെ പുറകെ വരും, നിങ്ങളുടെ അടുത്ത് വരും. അതൊരു ക്ഷമാപണത്തോടെ ആയിരിക്കാം, മാപ്പ് പറഞ്ഞുകൊണ്ടായിരിക്കാം, എന്തോ അങ്ങനെ ഒരു ഇത്. കാരണം നിങ്ങൾ ഒന്നും കൂടി ഈ പേഴ്സണെ കൺസിഡർ ചെയ്യേണ്ടി വരും, ഒന്നും കൂടി ഈ പേഴ്സണെ കുറിച്ച് ചിന്തിക്കേണ്ടി വരും, ഈ പേഴ്സണെ കുറിച്ച് ആലോചിക്കേണ്ടി വരും. ഓക്കെ, ആ ഒരു ലെവലിലേക്ക് വരും. അപ്പൊ അത് ഉറപ്പായിട്ടും അത് ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ നിങ്ങളെ തേടി വരും. അപ്പൊ നിങ്ങൾ കൺസിഡർ ചെയ്യണം. അപ്പൊ നിങ്ങളുടെ ഊഴമാണ്, നിങ്ങളുടെ ചാൻസ് ആണ്. മനസ്സിലായോ? അങ്ങനെയാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് let's wind up. Okay, 44 കിട്ടിയിട്ടുണ്ട്. 44 എന്ന് പറയുന്ന ഒരു angel number. And also yes, 15 days, 15 ദിവസം, 69 അതൊരു Angel നമ്പർ ആണ്.
11 11, yes. 10 year, 10 വർഷത്തെ ഏജ് ഡിഫറൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ 10 വർഷത്തെ പ്രണയമായിരിക്കാം. യെസ്, 12 22, അതൊരു Angel നമ്പർ ആണ്. 222 22 എനർജി കുറെ വന്നിട്ടുണ്ട്. 1 വീക്ക്, ഒരാഴ്ച, മേ ബി ഒരാഴ്ച ആയിരിക്കാം no contact situation. 7th month, ഏഴാം മാസം എന്തോ ഒരു പ്രത്യേകത. ആറാഴ്ച, ഓക്കെ. 333, ഓക്കെ, അതും ഒരു Angel നമ്പറാണ്. 144, 144. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന Angel നമ്പേഴ്സ്. അത് മാത്രമല്ല ക്ലൂസ് എന്നൊക്കെ പറയുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഓൾസോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നിങ്ങൾ മസ്റ്റായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കണം. ആൻഡ് ഓൾസോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ആൻഡ് ഓൾസോ സേഫ് ആയിട്ടൊക്കെ ഇരിക്കാം. മഴയൊക്കെയാണ്. ആൻഡ് ഓൾസോ നമ്മൾ കണ്ടു വാഹനാപകടം. ഓക്കെ, അപ്പോൾ അതൊക്കെ ന്യൂസിൽ ലേറ്റസ്റ്റ് ആണ്. അപ്പോൾ അതൊക്കെ അവരുടെ സോളിന് വേണ്ടിയിട്ടുമൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പോൾ അതെനിക്ക് പറയണം എന്നുണ്ടായിരുന്ന വീഡിയോയുടെ തുടക്കത്തിൽ ഞാനത് വിട്ടുപോയി. സോ എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും സന്തോഷമായിട്ടും, സന്തോഷം തന്നെയാണ് ഹാപ്പി, സേഫ് ആയിട്ടൊക്കെ ഇരിക്കാം. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.